തമിഴ്നാട് കന്യാകുമാരി മൂവാട്ടുകോണത്ത് മദ്യലഹരിയിൽ യുവാവ് ഓടിച്ച കാർ മൂന്ന് വിദ്യാർത്ഥികളെ ഇടിച്ചു തെറിപ്പിച്ചു. ട്യൂഷൻ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥികളെയാണ് കാർ ഇടിച്ചു തെറിപ്പിച്ചത്. അപകടശേഷം നിർത്താതെ പോയി. കുട്ടികൾ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. ഇടിച്ച കാറിനായി പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി മേഘന മുരളിയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. മേഘന, ഇതെപ്പോഴായിരുന്നു സംഭവം? വിവരങ്ങൾ എന്തൊക്കെയാണ് മേഘന?
ഉന്മേഷ്, മദ്യപിച്ച് വാഹനമോടിക്കുന്നത് ശിക്ഷാർഹമെന്ന് പല ആവർത്തി പറയുമ്പോഴും ഇത്തരത്തിലുള്ള അപകടങ്ങൾ പതിവാകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും പറയാനുള്ളത്. അതിൽ ഇന്നലെ അർദ്ധരാത്രിയോട് കൂടിയാണ് ഈ ഒരു സംഭവം പുറത്തു വരുന്നത്. ഇന്നലെ രാത്രി വിദ്യാർത്ഥികൾ ട്യൂഷൻ കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലാണ് ഈ മദ്യപിച്ചെത്തിയ യുവാവ് ഈ വിദ്യാർത്ഥിനികളെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. അതിൽ പ്രധാനമായും 3 വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അവരെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഗുരുതര പരിക്കുകളുണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോൾ അറിയുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങളടക്കം കാണുന്നത് ആ മദ്യപിച്ച് വാഹനം ഓടിക്കുകയും ശേഷം ഈ വിദ്യാർത്ഥികളെ ഇടിച്ചു തെറിപ്പിക്കുന്നു. അതിനുശേഷം കാർ നിർത്താതെ പോകുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. യുവാവ് അവിടെ പരിക്കേറ്റിട്ടുണ്ടോ അല്ലെങ്കിൽ എന്താണ് പറ്റിയതെന്ന് പോലും നിർത്തി നോക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും ആരോപിക്കുന്നത്. നാട്ടുകാരാണ് ഈ വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ പോലീസ് ഒരു അന്വേഷണം നടത്തുന്നത്. പളുകൽ പോലീസാണ് അന്വേഷണം നടത്തുന്നത്. പോലീസ് അന്വേഷിക്കുന്നത് ഈ സമീപപ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. ഈ അപകടം നടന്ന സ്ഥലത്ത് CCTV ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ അപകടത്തിന് ശേഷം കാർ നിർത്താതെ പോകുന്നതാണ്. അതിൽ ഈ പലയിടത്തുള്ള CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് ഇപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ വാഹനം കണ്ടെത്താനാണ് ആദ്യ ശ്രമം. അതിനുശേഷം ഈ യുവാവിന്റെ അടക്കം വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ വിദ്യാർത്ഥികൾ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കഴിയുകയാണ്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഇത് ഏത് ഭാഗത്തേക്കാണ് വാഹനം പോയത്? അങ്ങനെ പ്രാഥമികമായൊരു വിവരം ഇതിനോടകം പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
ഉന്മേഷ്, കന്യാകുമാരി മൂവാട്ടുകോണത്ത് ഒരു കാഷ്യൂ ഫാക്ടറിയുടെ മുന്നിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അതിനടുത്തായിട്ടാണ് ഈ വിദ്യാർത്ഥികൾ ട്യൂഷന് പോകുന്നത്. ട്യൂഷൻ കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. അതിൽ പോലീസ് അന്വേഷിക്കുന്നത് ഈ വാഹനത്തിന്റെ ഉടമയെ തന്നെയാണ്. ഇത് ഏത് ഭാഗത്തേക്കാണ് എന്നടക്കമുള്ള വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. അത് ഈ അപകടം നടന്ന സ്ഥലത്ത് CCTV ദൃശ്യങ്ങളില്ല, മറിച്ച് അതിന് പരിസര പ്രദേശങ്ങളിലുള്ള CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം തുടരുന്നത്. അതിൽ പോലീസ് കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട്. അത് വാഹനം ഏത് ഭാഗത്തേക്കാണ് പോയതെന്നടക്കമുള്ള കൂടാതെ ഈ വാഹന ഉടമ ആരാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്.
ശരി, മേഘന മുരളിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.